മീഡിയാസിലേക്ക് സ്വാഗതം. The greatest of all time GOAT Vijay cinema ഇറങ്ങാൻ പോവുകയാണ്. 5-ാം തീയതി, അതായത് നാളെ കഴിഞ്ഞാൽ ഈ സിനിമ റിലീസാവുകയാണ്. റെക്കോർഡ് ബുക്കിംഗ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും വെളുപ്പിനെ 4 മണിക്ക് റിലീസ് അനുവദിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനകത്ത് നമുക്ക് എറണാകുളം വനിതാ വിനീത നോക്കുകയാണെങ്കിൽ അത് ഞെട്ടിക്കുന്ന തരത്തിലാണ് നമുക്ക് കാണാനുള്ളത്. ഏകദേശം 20-ന് മുകളിലുള്ള ഷോകൾ എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുൾ. അതിനകത്തിൽ ആദ്യത്തെ 4 ഷോകൾ, അതായത് വെളുപ്പിനെ 4 മണിക്കുള്ള ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം 20-ന് മുകളിൽ 21ഓളം ഷോകളാണ് വനിതാ വിനീതയിൽ മാത്രമാണെങ്കിൽ ഷേണായിസിലും അതേപോലെ തന്നെ സിനി പോലീസിലുമൊക്കെ അതേപോലെ തന്നെയാണ് ഷോകൾ നിൽക്കുന്നത്. PVRൽ അതിന് മുകളിലുള്ള ഷോകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, 25-ന് മുകളിലുള്ള ഷോകൾ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും തൃപ്പൂണിത്തുറ ന്യൂ സെൻട്രൽ ടാക്കീസ് എന്ന തിയേറ്ററിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏകദേശം 13 ഷോകളോളം. ഫോർട്ട് കൊച്ചി ജി സിനിമാസിൽ ഏകദേശം 15 ഷോയോളം. ഇതെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുള്ളെന്നുള്ള ലെവലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മലയാളി നടന് കിട്ടുന്നതിനേക്കാൾ മുകളിലാണ് നമുക്ക് വിജയുടെ ഓരോ സിനിമയ്ക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യ ദിനം 10 കോടിക്ക് മുകളിൽ വളരെ സിമ്പിളായിട്ട് ഈ സിനിമയ്ക്ക് നേടാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. മമ്മൂട്ടി സിനിമയായ, അതായത് ഗൗതം വാസുദേവ് മേനോൻ ചിത്രം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ചിത്രീകരണം തുടർന്നുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. അതിൻ്റെ ടൈറ്റിലിനെ കുറിച്ചുള്ള ഒരു വാർത്ത പുറത്തു വരുന്നു. മിസ്റ്റർ ഡിറ്റക്റ്റീവ് എന്നുള്ള ഒരു പേരാണ് പുറത്തു വരുന്നത്. ലീക്ഡ് എന്നുള്ളതാണ് വരുന്നത്. അത് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്നൊന്നും വന്നതല്ല. ട്വിറ്ററിൽ അങ്ങനെ ഒരു കാര്യം ഇന്ന് പരക്കുന്നു. അതായത് ഇന്നല്ല, 2 ദിവസം മുന്നേ തന്നെയാണ്. ആരും വലിയ ഇമ്പോർട്ടൻസ് അതിന് കൊടുത്തില്ലെങ്കിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ന് അത് ചൂട് പിടിച്ച് തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് മിസ്റ്റർ ഡിറ്റക്റ്റീവ് എന്നുള്ളതാണോ ഈ സിനിമയുടെ ഗൗതം വാസുദേവ് മേനോൻ മമ്മൂട്ടി ചിത്രത്തിൻ്റെ പേര് എന്നുള്ളതാണ്. സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. എന്താണെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ലീക്ഡ് ആയിട്ടുള്ള പേരാണ്. മമ്മൂട്ടി കമ്പനിയുടെ എല്ലാ സിനിമകളും ഇതുവരെ 5 സിനിമകൾ ഇറങ്ങി 6-ാം സിനിമയാണ് ഈ ഒരു സിനിമയായിട്ട് വരുന്നത്. ഈ 5 സിനിമകളിലും അതിൻ്റെ ടൈറ്റിലും സിനിമകളും നമ്മൾ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ഓരോ സിനിമയും വ്യത്യസ്തമായിട്ടുള്ള ജേണറിലായിരുന്നു. ഗൗതം വാസുദേവ് മേനോൻ്റെ കയ്യിൽ മമ്മൂട്ടിയെ കിട്ടുമ്പോൾ തമിഴിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന സിനിമകളെ ഞെട്ടിക്കുന്ന തരത്തിലായിരിക്കും ഈ സിനിമ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. വളരെ ലോ കോസ്റ്റായിട്ട്, അതായത് മമ്മൂട്ടി സിനിമകളിൽ, മമ്മൂട്ടി കമ്പനി സിനിമകളിലെ ഏറ്റവും ലോ കോസ്റ്റ് സിനിമകളുടെ പട്ടികയിലേക്ക് തന്നെയാണ് ഈ സിനിമയും വരുന്നത്. വളരെ ചുരുങ്ങിയ ഏരിയ, അതായത് എറണാകുളം പരിസരങ്ങളിൽ മാത്രമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒറ്റ ഷെഡ്യൂളിൽ പൂർത്തീകരിക്കുന്ന ഒരു സിനിമ കൂടിയാണ് മിസ്റ്റർ ഡിറ്റക്റ്റീവ് എന്ന, അല്ലെങ്കിൽ ഈ ഒരു 6-ാം മമ്മൂട്ടി കമ്പനിയുടെ 6th project എന്നുള്ളത്. ഇപ്പോൾ പുറത്ത് വരുന്ന റിപ്പോർട്ടുകളിൽ മിസ്റ്റർ ഡിറ്റക്റ്റീവ് ആണെങ്കിൽ എന്നാണ് പേരെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എന്താണ് ഒരു സിമ്പിളായിട്ടുള്ള പേരാണ്. എന്താണെങ്കിലും എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് തോന്നിയിട്ടുള്ളത്? എന്തായാലും ഡിസംബറോടെയാണ് സിനിമയുടെ റിലീസ് പ്രഖ്യാപിക്കാൻ വരാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷൂട്ടിംഗ് ഏകദേശം തീർന്നുകൊണ്ടിരിക്കുന്നു. ഈ മാസം പകുതിക്ക് മുമ്പായിട്ട് തന്നെ മമ്മൂക്ക അടുത്ത സിനിമയിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.